നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരികയാണല്ലോ. തീർച്ചയായിട്ടും കേരളത്തിലെ മണ്ഡലങ്ങളെപ്പറ്റി ഇതിനകം തന്നെ ഇവിടുത്തെ മുഖ്യ മുഖ്യധാരാ മാധ്യമങ്ങൾ നിരവധി തവണ ചർച്ച നടത്തി കഴിഞ്ഞു. ബി ജെ പിക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അവർ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് കാണുന്ന മണ്ഡലങ്ങളുടെ എണ്ണം ഓരോ തവണയും കൂടിക്കൂടി വരുന്നുണ്ട്. സുരേഷ് ഗോപി മത്സരിച്ചതിന് ശേഷം തൃശ്ശൂർ അങ്ങനെ ഒരു മണ്ഡലമായിട്ടാണ് അവർ കാണുന്നത്. ഇത്തവണ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ഒരു മണ്ഡലം കൂടി തൃശ്ശൂരാണ്. കാരണം അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ ഒരുപാട് ശ്രദ്ധ അവിടേക്ക് കൊടുക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാത്രമല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നിറ സാന്നിധ്യം ആ മണ്ഡലത്തിൽ കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ഇത്തവണ എങ്ങനെയും അവിടുന്ന് ജയിപ്പിക്കും, ജയിപ്പിച്ചെടുക്കും എന്ന ആ ഒരു പ്രതിജ്ഞയിൽ തന്നെയാണ് ബി ജെ പിയും ബി ജെ പിയുടെ അണികളും അനുയായികളും ഒക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മണ്ഡലത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്. അതുകൊണ്ട് അതിനാൽ അതിനെപ്പറ്റി പറയുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ മാധ്യമങ്ങൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഓരോരുത്തരെ അവരോധിച്ച ഒരു മണ്ഡലം അത് തൃശ്ശൂരല്ല, അത് തിരുവനന്തപുരമാണ്. അവിടെ നമുക്കറിയാം കോൺഗ്രസിൻ്റെ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കോൺഗ്രസിന് ശശി തരൂരായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഒരു തവണ കൂടി മത്സരിക്കും, അതിനുശേഷം ഞാൻ യുവാക്കൾക്കായി മാറിക്കൊടുക്കുമെന്ന് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്ന കാര്യത്തിൽ സംശയമില്ല. സി പി ഐയുടെ സ്ഥാനാർത്ഥിയുടെ സ്ഥാനത്ത് പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ളവരെ പറഞ്ഞു കേൾക്കുന്നു. ഒരിക്കൽ പന്ന്യൻ രവീന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ആ അവിടെയും വലിയ സംശയമോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇന്നതായിരിക്കും ഇന്ന ആളായിരിക്കും സ്ഥാനാർത്ഥി എന്ന തരത്തിൽ വലിയ ചർച്ചയൊന്നും നട നടത്തുന്നില്ല. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി ആര് എന്ന കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ തന്നെ നാലോ അഞ്ചോ പേരുടെ പേര് അവിടെ പറഞ്ഞു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നു എന്ന തരത്തിൽ വരെ ചർച്ച നടക്കുന്നു. മുൻപ് വാജ്പേയിയുടെ സമയത്ത് വളരെ ശക്തമായിട്ട് തന്നെ ഉള്ള ഒരു ചർച്ച ആ സമയത്ത് നടന്നാണ് വാജ്പേയി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. ഏതാണ്ട് സമാനമായ തരത്തിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പോകുന്നു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവുന്നു എന്ന തരത്തിലുള്ള ചർച്ച തുടക്ക സമയത്ത് നടന്നു. പിന്നീട് അത് മാറി നടൻ കൃഷ്ണകുമാറിലേക്ക് എത്തുന്നു. പിന്നീട് ഒരു പടി കൂടി കടന്ന് അത് നിർമ്മലാ സീതാരാമനാവുന്നു, എസ് ജയശങ്കർ ആവുന്നു, അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ആവുന്നു. ഇപ്പോൾ തന്നെ എത്ര പേരായി നോക്കുക. ഏറ്റവും ഒടുവിലായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് നടി ശോഭനയാണ് അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവാൻ പോകുന്നത്. ഇപ്പം നടി ശോഭനയുടെ പേര് കേട്ടപ്പോൾ തന്നെ ട്രോളന്മാരൊക്കെ വളരെ ഉത്സാഹത്തിലാണ്. കാര്യം നടി ശോഭനയാണ് എങ്കിൽ ശശി തരൂർ ശോഭനയ്ക്കെതിരെ മത്സരിക്കില്ല, ഒരുപക്ഷെ ശോഭനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നടക്കുകയും ശോഭനയുടെ ബൂത്ത് ഏജന്റായിട്ട് പോലും ശശിയണ്ണൻ മാറിയേക്കും എന്ന തരത്തിലാണ് പറയുന്നത്. കാര്യം ശശിയണ്ണൻ്റെ കഴിഞ്ഞ കുറച്ച് കാലത്തെ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവരാ ഒരു ഇമേജ് ശശിയണ്ണന് കൊടുത്തിരിക്കുന്ന, അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ കുലങ്കഷമായിട്ടുള്ള ചർച്ച നടക്കുമ്പോഴും അദ്ദേഹം തൻ്റെ സഹ എം പി ആയിരിക്കുന്ന ഏതെങ്കിലും മുതിർന്നതോ അല്ലാത്തതായിട്ടുള്ള സ്ത്രീകളോടൊക്കെ സംസാരിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളും പിക്ചറുമൊക്കെ നേരത്തെ വന്നിട്ടുള്ളതിനാൽ അത് ആ ഒരു തരത്തിലാണ് അദ്ദേഹത്തിനെ ട്രോളന്മാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ നടി ശോഭനയെ പോലെ ഇത്രയും പ്രശസ്തയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരാളാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ അവർക്കെതിരെ മത്സരിക്കാനും ജയിക്കാനും തരൂർ ശ്രമിക്കില്ല, പകരം അദ്ദേഹം മാറി ശോഭനയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചേക്കും എന്ന തരത്തിൽ വരെ ട്രോളുകൾ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആര് എന്നതിൽ ഓരോരുത്തരും ഓരോരുത്തരുടെ ഭാവനയ്ക്കനുസരിച്ച് ഓരോരുത്തരെ അവിടെ സ്ഥാപിക്കുന്ന ഒരു വിചിത്രമായിട്ടുള്ള കാഴ്ചയാണ് തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇതുവരെ കണ്ടത്. തുടക്കത്തിൽ അത് മോദിയിൽ തുടങ്ങി, നടൻ കൃഷ്ണകുമാറിലെത്തി, പിന്നീടത് നിർമ്മലാ സീതാരാമനിലെത്തി, എസ് ജയശങ്കറിലെത്തി, അഞ്ചാമതായിട്ട് അത് രാജീവ് ചന്ദ്രശേഖറിൽ, ഇപ്പോൾ ആറാമത്തെ സ്ഥാനാർത്ഥിയുടെ പേരാണ് അവിടെ കേൾക്കുന്നത്, നടി ശോഭന. ശോഭനയുടെ പേര് ഒരുപക്ഷെ ഉയർന്നു വരാനുള്ള കാരണം തൃശ്ശൂരിൽ നരേന്ദ്രമോദിയുടെ ഒരു പരിപാടി അരങ്ങേറിയിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അന്ന് ശോഭന അവിടെ നല്ല ഒരു ഗംഭീരമായിട്ടുള്ളൊരു പ്രസംഗം നടത്തിയിരുന്നു. അതിനുശേഷം ശോഭനയെ കമ്മികളും സുഡാപ്പികളും കൂടി സംഘി ചാപ്പ കുത്തി സംഘി ക്യാമ്പിലേക്ക് എന്താ പറയുക കാക്കി നിക്കറുമൊക്കെ തയ്പ്പിച്ചിട്ട് കൊടുത്ത് വിട്ട് അതിനുശേഷം ആയിരിക്കാം ഒരുപക്ഷെ ഒരുപക്ഷെ ശോഭന ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന തരത്തിലുള്ള ചർച്ചയും ഒടുവിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പോകുന്നത് എന്ന തരത്തിൽ വാർത്തകൾ വരെ ചില മാധ്യമങ്ങൾ ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്. സംസ്ഥാനത്തു നിന്നൊരു ലിസ്റ്റ് പോയാലും അവസാനം അവർ അവിടെ ബി ജെ പിയുടെ കേന്ദ്രത്തിലുള്ള കോർ കമ്മിറ്റിയൊക്കെ കൂടി സംസ്ഥാനത്തിൻ്റെയും കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചു അവർ കൊടുക്കുന്ന ഒരു ലിസ്റ്റായിരിക്കും അന്തിമമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അതുവരെയുള്ള എല്ലാ ഊഹാപോഹങ്ങളും വെറും ഊഹാപോഹങ്ങളായി മാത്രം തന്നെ അവസാനിക്കാനാണ് സാധ്യത. Web desk Karma News.